നമ്മൾ വീണ്ടും പാലക്കാട്ടെ നാളെ നടക്കാനിരിക്കുന്ന നിയമസഭാ വോട്ടെടുപ്പിന്റെ വാർത്തകളിലേക്ക് പോവുകയാണ്. നിശബ്ദ പ്രചാരണ ദിവസമായിരുന്നു ഇന്ന്. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികളെല്ലാവരും. പോളിംഗ് സാമഗ്രികളുടെ വിതരണമെല്ലാം ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ നടന്നു.
നിശബ്ദ പ്രചാരണ ദിനത്തിൽ അവസാനവട്ട വോട്ടഭ്യർത്ഥനയിലായിരുന്നു സ്ഥാനാർത്ഥികൾ. രാവിലെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ യാക്കരയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു. NDA സ്ഥാനാർത്ഥി C Krishnakumar കൽപ്പാത്തിയിൽ നിന്നും LDF സ്ഥാനാർത്ഥി P Sarin വീടിനു സമീപത്തു നിന്നുമാണ് വോട്ടഭ്യർത്ഥന തുടങ്ങിയത്. വീടുകൾ കയറിയുള്ള പ്രചാരണമാണ് സ്ഥാനാർത്ഥികൾ പ്രധാനമായും നടത്തിയത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനായിരുന്നു ശ്രമം. പരസ്യപ്രചാരണം സമാപിച്ചതോടെ ഉന്നത നേതാക്കളൊക്കെ മണ്ഡലം വിട്ടു. അതുകൊണ്ടുതന്നെ സ്ഥാനാർത്ഥികളും മണ്ഡലത്തിലെ പ്രവർത്തകരുമാണ് നിശബ്ദ പ്രചാരണം ഏകോപിപ്പിച്ചത്. അതിനിടെ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. വിക്ടോറിയ കോളേജിൽ കൗണ്ടറുകൾ സജ്ജമാക്കിയാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തിയത്. പാലക്കാട് ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയവർ വിതരണ കേന്ദ്രത്തിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളാണ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തത്. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലേക്ക് തന്നെ യന്ത്രങ്ങൾ തിരികെ എത്തിക്കും. Kerala Vision News, Palakkad.